നമസ്കാരം, നിങ്ങളുടെ വീട്ടിലെത്ത ഞാൻ ഇന്ന് ഞാൻ ഫസ്റ്റ് ടൈം ഞാനിവിടെ ഡാൻസ് ക്ലാസ്സിൽ പോവാട്ടോ. അതാ തൊട്ടടുത്താണ് ഫസ്റ്റ് ഡാൻസ് ക്ലാസ്. ഇതാ അമ്മ താണ്ടേ, ഇതാ അമ്മ എത്തത്.
ഇതെന്നെ മുടി ഒരു സൈഡിൽ കൂടി എടുത്ത്
ചുമ്മാ. ഉം, അമ്മ.
ആ ഹായ്, ദേവൂട്ടിന ഇവിടുത്തെ ഡാൻസ് ക്ലാസ്സിന് പോകാൻ വേണ്ടി ഇറങ്ങുവാണേ. ഓ, സൈഡിൽ കൂടി എടുക്കണ്ടായിരുന്നു മുടി.
കണ്ടാണ് പറയൂ.
ഞങ്ങൾ പോയിട്ട് വരാം. അവിടുത്തെ താളടിക്കലാണ് കേൾക്കുന്നത്. ഞങ്ങൾ ഇറങ്ങി റോട്ടിലെത്തി. ഇത്രയും തൊട്ടടുത്ത് കിട്ടാന്നൊക്കെ പറയുന്നത് ഇതുണ്ടോ? ആ നീല ഷീറ്റ് അടിച്ചില്ല, അതിൻ്റെ മേലെയാണ് ഡാൻസ് ക്ലാസ്. ഓക്കെ, ചെല്ലുവാ.
പൈസ വേണ്ട. മുളകം പ്രാർത്ഥന. ഫസ്റ്റ് പ്രാർത്ഥന ഉണ്ട്. ഞാൻ പറഞ്ഞതിന് ശേഷം നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. ആംഗികം ഭുവനം യസ്യ വാചികം സർവ വാഗ്മയം ആഹാര്യം ഛന്ദ താരാദി തം നമ സാത്വികം ശിവം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമസ്കാരം. ഫസ്റ്റ് നമസ്കാരം. ഫസ്റ്റ് കടകമല മുദ്ര, വരമുദ്ര. കൈ ചെസ്റ്റ് ലെവലിൽ രണ്ട് എൽബോസ് ഒരുമിച്ച് പിടിക്കുക. എന്നിട്ട് ഫസ്റ്റ് വലത് കാല് ചവിട്ടാൻ. ഈ ശിഖരം വരെ കാല് ഫ്ലാറ്റ് ആക്കിയിട്ട് ത, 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 ചേർത്ത് ത. അങ്ങനെയാണ് ഫസ്റ്റ് മനസ്സിലാക്കുന്നത്. ഇനി കുറച്ച് എക്സസൈസ് ഉണ്ട്, കാണിച്ചു തരാം.
എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും വേണം ദേവൂട്ടിക്ക്.
എക്സസൈസ് കാലിങ്ങനെ തിരിച്ചു.
എന്താ പറയാൻ വന്നത്?
അപ്പം നമ്മളെ ദേവുട്ടിയുടെ ഡാൻസ് കഴിഞ്ഞു. അപ്പം ഇനി എല്ലാ ശനിയാഴ്ച അല്ല, ഞായറാഴ്ച മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേവുവിൻ്റെ ബാച്ചിലുള്ള കുട്ടികൾക്കൊക്കെ അമ്മമാരും വന്ന് ഡാൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ചേർന്നോളാന്ന് പറഞ്ഞു. നല്ല ടീച്ചറാട്ടോ മോളുടെ ദിവസത്തിൻ്റെ കാര്യങ്ങളൊക്കെ ടീച്ചർ പറഞ്ഞു മോള് നന്നായിട്ട് ചെയ്യുന്നുണ്ട്, ആദ്യമായിട്ട് കളിക്കുന്ന കുട്ടിയാന്നൊന്നും തോന്നില്ല, നന്നായിട്ട് ചെയ്യുന്നുണ്ട്, അവൾക്ക് ഭയങ്കരമായിട്ട് ക്യാച്ച് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു എല്ലാവരും ആഗ്രഹമാണ് അവളെ ഡാൻസ് പഠിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ നല്ല ടീച്ചർ, നമ്മൾ പറയാതെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയൊരു ടീച്ചർ. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ ക്ലാസ് കഴിഞ്ഞ് ദേവന് കാല് നല്ല വേദനയുണ്ടേ, കയറി നോക്കിക്കേ, സ്പീഡ് കയറ്. അപ്പോൾ ദേവുദാ അവിടെ ഇനി ഞാനും കയറണോ അല്ലേ? കയറി കയറി കയറി. അയ്യോ, അപ്പം ദേവുട്ടിയോട് ചോദിക്കാം, ദേവ് വന്നേ ഇങ്ങോട്ട് വാ.
എന്താ?
അത് അലമാരി കൊണ്ട് വെക്കണത്, നിന്റെ അലമാരി വെക്കണം കേട്ടോ. ഇങ്ങോട്ട് വാ, ഫാൻ ഇങ്ങോട്ട് തിരിക്കണോ? ആ മതി, വാ. അയ്യോ മടി പാഞ്ഞേറിയേ.
ആ ആ കുഴപ്പമില്ലായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു? കുഴപ്പമില്ലായിരുന്നു.
ആ
ഏ എല്ലാ കുട്ടികളും അമ്മമാര് കളിക്കുന്നുണ്ടല്ലേ? ഞാനും ചേരട്ടെ, നമുക്ക് രണ്ടാൾക്ക് മത്സരിച്ച് എന്നിട്ട് നമുക്ക് അരങ്ങേറ്റത്തിന് കയറണം കേട്ടോ.
ആ എനിക്കോ? ആ ആ
നീയാണോ കേമത്തി ഞാനാണോ കേമത്തി എന്ന് നോക്കിയിട്ട് കളിക്കാലോ.
അല്ല, എൻ്റെ കയ്യിൽ ചരങ്ങ ഉണ്ടല്ലോ, അപ്പം വേറെ ചരങ്ക വാങ്ങിക്കണം.
ഏ ആ
വാങ്ങിക്കോ? ആ.
ഇവൾക്ക് രണ്ട് വർഷമായി. സൗമ്യ, ഞങ്ങളുടെ സബ്സ്ക്രൈബറായ സൗമ്യ അയച്ചു കൊടുത്ത ചെലങ്ക ഇപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി ഒരു ഡാൻസ് ചെയ്തപ്പോൾ എൻ്റെ മോള് കരഞ്ഞു. എന്നിട്ട് ചോദിച്ചു, എനിക്ക് ചെലങ്ക കെട്ടാൻ പറ്റൂലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞ് ഡാൻസ് പഠിച്ച് അരങ്ങേറ്റത്തിൻ്റെ സമയത്തേ കെട്ടാൻ പറ്റുള്ളൂ, അത് പൂജിക്കണം എന്നിട്ടേ പറ്റുള്ളൂ എന്ന് അല്ലേ. അപ്പം എൻ്റെ മോള് സ്വാമി അയ്യപ്പൻ്റെ ഡാൻസ് കളിച്ചു. എൻ്റെ ചക്രയാണ്. ഞാൻ ടീച്ചറോട് ഇവളെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ടീച്ചർ പറഞ്ഞ് അവൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നുണ്ട്, ഞാൻ അത്ഭുതപ്പെട്ടു, ആ അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ കാര്യമൊക്കെ സംസാരിച്ച്.
ആ
അപ്പോൾ നല്ല ക്ലാസ്സാണ്, നല്ല ടീച്ചറാണ്.
ഇതല്ലേ കള്ള സ്നേഹം കാണിച്ചിട്ട് ഈ സോപ്പ് എടുത്താൽ കെട്ടി പിടിച്ച് കൊല്ലു ഈ സാധനം.
ഞാൻ കള്ള സ്നേഹം ഞാൻ കാണിച്ചിട്ടില്ല. കെട്ടിപ്പിടിച്ച് എന്നെ കൊല്ലുന്ന ആരാ? നീയല്ലേ?
അല്ല അമ്മ.
ഞാനാണോ?
ആ
നീ എൻ്റെ ലൈവിൽ വന്നിട്ട് നീ എന്നെ കാണിക്കുന്നൊക്കെ എല്ലാവരും കാണുന്നുണ്ട് കേട്ടാ കേട്ടാ.
ഉം.
എന്താണ് മെല്ലെ മെല്ലെ. അപ്പം എന്നാലേ നമുക്കെന്നാൽ പോയി രണ്ട് മൂന്ന് സാധനം മേടിച്ചിട്ട് വരാം.
ഞാൻ പറയാ വേണ്ടത് പോകാ.
പച്ചക്കറി നാളത്തേക്ക് ദൈവം സ്കൂള്.
ഏത് മൂട്?
തേങ്ങേൻ്റെ മൂട്. ഏത് മോട്?
അക്കര മോട്, ഏത് മോട്, സത്യമോട്.
അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ കേട്ടോ ഡാൻസ് ക്ലാസ്. ഞങ്ങൾക്ക് എന്തോ ഈ വീട്ടിൽ എല്ലാം അടുത്തടുത്ത എല്ലാ കാര്യങ്ങളും.
അല്ല സത്യ, ഇപ്പത്തെ ഒരു വീട്ടിലൊരു കുട്ടി, ആ കുട്ടി രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, സ്കൂളിലാണ് പഠിക്കുന്നത്.
ഉം. ഉം.
അവള് മൂന്നാം ക്ലാസ്, അവളെ അനിയത്തി ഒന്നാം ക്ലാസ്സിലാണ്.
ഉം. ഉം.
ഞാൻ പിരിയിലിന് പിരിയിലാകുമ്പോൾ ഇങ്ങനെയാണ് ഈ പിരിയിൽ കുട്ടികളെല്ലാം ഇറങ്ങി പോവില്ലേ.
ഉം.
അപ്പം ഞാൻ മേലോട്ട് ആരോ അങ്ങോട്ട് പോയിട്ടുണ്ട് മേലെ അഴക ആരോ അങ്ങോട്ട് ഞാൻ പോകാൻ നോക്കുമ്പോൾ അപ്പോൾ ഒരു കുട്ടി ഒരു കുട്ടി വിളിക്കുക, ചേച്ചി അപ്പത്തെ വീ മേലത്തെ വീട്ടിലുള്ള ചേച്ചി അല്ലേ പറഞ്ഞു. അത് ഞാൻ ആന്ന് പറഞ്ഞു.
ഉം.
ആ
ഉം. ആ അയ്യോ ആ.
ആ ആ എന്ത് പറ്റിയല്ല, ഒന്നുമില്ല, ആ മേലത്തുള്ള ചേച്ചിയാണ് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
ഉം.
അപ്പം ഞങ്ങൾ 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 ഞങ്ങൾ
ഉം. ഉം, ഉം, ഉം.
പട്ടിക്കുഞ്ഞൊക്കെ നോക്കുന്നതല്ല.
ഏതാ പറഞ്ഞേ?
അയ്യോ അതിഥി ബബ ബബോ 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 ഒന്നുമല്ല, അതിഥി വരും കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ അല്ലേ?
ഏതതിഥി? ഏതതിഥിയാ? ഏതതിഥിയാ? ഏതതിഥി? അപ്പൊ ഞാൻ വലുതാവൂലേ?
അപ്പം എല്ലാവർക്കും ബൈ പറ. ആ എല്ലാവർക്കും ബൈ പറ.
അപ്പൊ ഞാൻ വലുതാവൂലേ അതിഥി വരുമ്പോ?
ആ നീ വലുതാവും വലുതാവും.
ഉം.
ബൈ പറ.
അപ്പോഴേക്കും ബൈ. പോയിട്ട് സാധനം വാങ്ങിച്ചിട്ട് വരാം. അപ്പോഴേക്കും ബൈ.
നെഞ്ച് കാണിക്കുന്ന കട്ട് ചെയ്യുമോ?